വധഭീഷണി കേസിൽ പാണക്കാട് മുഈൻ അലി തങ്ങളുടെ മൊഴിയെടുക്കുന്നു. മലപ്പുറം സ്റ്റേഷനിലെത്തിയാണ് മൊഴിയെടുക്കുന്നത്. നേതാക്കളെ വെല്ലുവിളിച്ചാൽ വീൽചെയറിൽ പോകേണ്ടി വരുമെന്നായിരുന്നു ഭീഷണി. അഷ്കർ അലി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, കൂടുതൽ വിവരങ്ങൾ.
അല്പസമയം മുമ്പാണ് പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ മലപ്പുറം Police സ്റ്റേഷനിലേക്ക് എത്തി നേരിട്ട് മൊഴി നൽകാൻ വേണ്ടി എത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വധഭീഷണി വിഷയത്തിലാണ് ഇത്തരത്തിൽ മൊഴി നൽകാൻ വേണ്ടി അദ്ദേഹം നേരിട്ട് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെയാണ് പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾക്ക് ഫോൺ വഴി ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. ഈ ഭീഷണി സന്ദേശത്തിൽ പറയുന്നത് നേതൃത്വത്തെ വെല്ലുവിളിച്ചാൽ വീൽ ചെയറിൽ പോകേണ്ടി വരും, നേതൃത്വത്തിനെതിരെ ആയിക്കൊണ്ട് തന്നെ തങ്ങൾക്കിനി പുറത്തിറങ്ങാനാകില്ല, പരിപാടികൾ പങ്കെടുക്കുകയാണെങ്കിൽ പ്രശ്നമുണ്ടാക്കും എന്നതുൾപ്പെടെ ഒരു വധഭീഷണിയായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വാട്സപ്പ് സന്ദേശം അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. ആ സന്ദേശത്തിന് പിന്നിൽ യൂത്ത് ലീഗ് പ്രവർത്തകനായ, ക്ഷമിക്കണം, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായ പ്രവർത്തകനായിരുന്ന റാഫി പുതിയ കടവാണെന്നാണ് പാണക്കാട് മുഈൻ അലി തങ്ങളുടെ ആരോപണം. ഇത് ചൂണ്ടിക്കാണിച്ചാണ് മലപ്പുറം Police സ്റ്റേഷനിൽ അദ്ദേഹം പരാതി നൽകുകയും ചെയ്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൊഴി എടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം സ്റ്റേഷനിൽ എത്തിക്കൊണ്ട് അത് നേരിട്ട് തന്നെ മൊഴി നൽകുകയായിരുന്നു. നേരത്തെ ഫോണിൽ വിളിച്ചുകൊണ്ട് മലപ്പുറം സ്റ്റേഷൻ ഓഫീസ് ഹൗസ് ഓഫീസർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ മുഈൻ അലി തങ്ങൾ കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ടെത്തി വിവരങ്ങൾ കൈമാറാനും മൊഴി നൽകാനും Police ആവശ്യപ്പെട്ടത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മലപ്പുറം സ്റ്റേഷനിലെത്തിക്കൊണ്ട് അദ്ദേഹം മൊഴി നൽകുന്നത്. ഈ ആരോപണ വിധേയനായ റാഫി റാഫിയുമായി നേരത്തെ തന്നെ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പാണക്കാട് മുഈൻ അലി തങ്ങൾ കോഴിക്കോട് ഒരു വാർത്താ സമ്മേളനം സംഘടിപ്പിക്കുകയും ആ വാർത്താ സമ്മേളനത്തിനിടയിൽ കയറി ബഹളമുണ്ടാക്കുകയും മുഈൻ അലി തങ്ങളെ അസഭ്യം വിളിക്കുകയൊക്കെ ചെയ്തത് വലിയ വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ചന്ദ്രിക പത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകളുടെ അവതരണത്തിലുള്ള പൊരുത്തക്കേടുകൾ അത് പരിശോധിക്കുമെന്ന് മുഈൻ തങ്ങൾ ആവശ്യപ്പെട്ടതോടെയാണ് ഇത്തരത്തിൽ റാഫി അവിടെ എത്തി വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് പിന്നീട് മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗം കൂടുകയും ഈ റാഫിയുടെ മുസ്ലിം ലീഗിൽ നിന്നുള്ള പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ വിഷയത്തിൽ മുഈൻ അലി തങ്ങൾക്കെതിരെ ഉണ്ടായ തന്റെ പ്രവൃത്തിയിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് റാഫി രംഗത്ത് എത്തുകയൊക്കെ ചെയ്തു. എന്നാൽ ഇതിന് തൊട്ട് ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ റാഫി തന്നെ വീണ്ടും മുഈൻ അലി തങ്ങൾക്ക് നേരെ ഇത്തരത്തിലൊരു വധഭീഷണി മുഴക്കിക്കൊണ്ട്, ഇല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ഭീഷണികൾ അടങ്ങുന്ന ഒരു സന്ദേശം അയക്കുന്നത്. ഈ റാഫി നേരത്തെ പല കേസുകളിലും പ്രതിയാണ് എന്നുള്ളത് കൂടിയാണ് പ്രത്യേകം പരാമർശിക്കേണ്ടത്. ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് വെച്ച് നടന്ന ഒരു പ്രകടനത്തിനിടെ ഇന്ത്യ വിഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ആ ഓഫീസിനും അതുപോലെ തന്നെ അവിടെയുള്ള മാധ്യമപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർ പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് റാഫി. ഇതിന് തൊട്ട് പിന്നാലെ റാഫിക്കെതിരെ നേരത്തെ പല വിവാദങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും പാണക്കാട് മുഈൻ അലി തങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകനും യൂത്ത് ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷനുമാണ് പാണക്കാട് മുഈൻ അലി തങ്ങൾ. കഴിഞ്ഞ ദിവസം മുഈൻ അലി തങ്ങൾ നടത്തിയ ഒരു പരാമർശം വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെ ഒരു നേതൃത്വം സമസ്തയിലെ ഒരു യുവ നേതാക്കളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ ആ ഏറ്റുമുട്ടുന്ന സമസ്തയിലെ നേതാക്കൾക്ക് പിന്തുണ അർപ്പിക്കുന്ന തരത്തിൽ പരാമർശങ്ങളുമായി മുഈൻ അലി തങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു. പാണക്കാട് വെച്ച് സംഘടിപ്പിച്ച പാണക്കാട് പൈതൃകം എന്ന പേരിൽ സംഘടിപ്പിച്ച എം എസ് എഫിന്റെ ഒരു പരിപാടിയിൽ പാണക്കാട് കുടുംബത്തിന്റെ കൊമ്പും ചില്ലയും വെട്ടാൻ ആരെയും അനുവദിക്കില്ല എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയെ നടത്തിയ ഒരു പരാമർശം. ഇതിന് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മറുപടിയുമായി കൊണ്ട് പാണക്കാട് മുഈൻ അലി തങ്ങൾ സമസ്തയുടെ വേദിയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഇവിടെ ആരും കൊമ്പും ചില്ലയും ഒന്നും വെട്ടാൻ പോകുന്നില്ല എന്നായിരുന്നു മുഈൻ അലി തങ്ങളുടെ മറുപടി. അതുപോലെ തന്നെ അതേ വേദിയിൽ അബ്ദുൾ സമദ് സമദാനി ഉന്നയിച്ച ഒരു പരാമർശത്തിനും മുഈൻ അലി തങ്ങൾ മറുപടി പറയുണ്ടായി. ഇത്തരത്തിൽ പരസ്പരം സമസ്തയും ലീഗും തമ്മിലുള്ള വിഷയത്തിൽ ഒരു പ്രധാന ഭാഗവാക്കായിരുന്നു മുഈൻ അലി തങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ നേതൃത്വത്തെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോയാൽ വീൽ ചെയറിൽ ആവേണ്ടി വരും, അതുപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ ക്ഷമിക്കണം തങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാനാകില്ല തുടർന്നുള്ള ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശം മുഈൻ അലി തങ്ങൾക്ക് നൽകുന്നത്. ആ ഫോൺ സന്ദേശം അടക്കമാണ് മുഈൻ തങ്ങൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മലപ്പുറം Police സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് ആ പാണക്കാട് മുഈൻ അലി തങ്ങളുടെ മൊഴിയെടുക്കുന്നത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസറിന്റെയും എസ് ഐ എസ് ഐയുടെയും നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ മൊഴിയെടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.